കെ.എംസിസി റിയാദ് സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാൻഡ് ഇഫ്താർ സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
റിയാദിലെ ഷിഫ ബദർ കസറൽ അമീരി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്ന് വൈകിട്ട് നടന്ന പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 5000-ത്തോളം പേരാണ് പങ്കെടുത്തത്. റിയാദിലെ സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് റിയാദ് കെഎംസിസി നടത്തുന്ന പ്രവർത്തനങ്ങളെ പരിപാടി ഉദ്ഘാടനം ചെയ്ത യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ എടുത്തു പറഞ്ഞു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടത്തുന്ന ധനസമാഹരണം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നേതൃത്വം കൊടുക്കുന്ന പോലെ റഹീം എന്ന നമ്മുടെ സഹോദരൻ, അദ്ദേഹം ഒരുപാട് വർഷമായി ജയിലിലാണ്. അദ്ദേഹത്തിന് മോചനത്തിന് വേണ്ടി 34 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രൈവ് കൂടി ഈ ഒരു സംഗമത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇഫ്താർ മീറ്റും അതുപോലെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ റഹീമിന്റെ മോചനം എല്ലാം അടക്കമുള്ള ഒരു വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ഇഫ്താർ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
റൌഫ് തിരൂരങ്ങാടിയുടെ ഖുർആൻ പാരായണത്തോടെ ആരംഭിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ഷുഐബ് പങ്ങാങ്ങര സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് സി.പി. മുസ്തഫ അധ്യക്ഷനായിരുന്നു. അഷ്റഫ് തങ്ങൾ, വി.കെ. മുഹമ്മദ്, ഉസ്മാൻ അലി, മുഹമ്മദ് വേങ്ങര, മുജീബ് ഉപ്പട, അസീസ് ചുങ്കത്തറ, സത്താർ അമരത്ത്, ഷാഫി മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ച പരിപാടിയിൽ അഷ്റഫ് വള്ളയിപ്പാടം നന്ദി പറഞ്ഞു. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.